ഡോക്ടർ എം എസ് സ്വാമിനാഥൻ്റെ ജന്മശതാബ്ദിയാണ് ഇന്ന്. ആ, നിങ്ങൾക്കറിയാം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നാണ് അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്നത്. ഡോക്ടർ സ്വാമിനാഥൻ്റെ ജീവിതത്തിൽ ഒരുപാട് രസകരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വാമിനാഥൻ ഡൽഹിയിലെ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കാലത്ത് രണ്ട് പ്രധാനപ്പെട്ട അവസരങ്ങൾ ഒരേ സമയം അദ്ദേഹത്തിന് കിട്ടി. ഒന്ന്, സിവിൽ സർവീസസ് പരീക്ഷയിൽ I P S selection കിട്ടിയതായിരുന്നു ആദ്യത്തേത്. രണ്ടാമത്തേത്, ഉരുളക്കിഴങ്ങിൻ്റെ ജനിതക ശാസ്ത്രത്തിൽ ഗവേഷണം ചെയ്യുന്നതിനായി നെതർലൻഡ്സിലേക്ക് പോകാനുള്ള യുനെസ്കോ ഫെലോഷിപ്പ് കിട്ടി. ഇതിലേത് തിരഞ്ഞെടുക്കണം? വലിയൊരു ചോയ്സാണ്. ഇതിലാദ്യത്തേത് അധികാരത്തിൻ്റെയും സാമൂഹിക പദവിയുടെയും അന്തസ്സിൻ്റെയും ഒക്കെ വഴിയായിരുന്നു. രണ്ടാമത്തേതോ അജ്ഞാതമായൊരു മേഖലയിലേക്കുള്ള ഗവേഷണ യാത്രയും, അത് നെതർലാൻഡ്സിൽ പോയി പഠിക്കുന്നു. മിക്ക ആളുകളും ഒറ്റ നോട്ടത്തിൽ തന്നെ I P S തിരഞ്ഞെടുക്കും, കാര്യം അതിൽ പവറുണ്ട്. എന്നാൽ സ്വാമിനാഥൻ ഗവേഷണത്തിൻ്റെ വഴി തിരഞ്ഞെടുത്ത് നെതർലാൻഡ്സിലേക്ക് പോകാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ബംഗാൾ ക്ഷാമമായിരുന്നു ആ തീരുമാനമെടുക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ആയിരക്കണക്കിന് ആളുകൾ പട്ടിണി കിടന്ന് മരിക്കുന്ന കാഴ്ച സ്വാമിനാഥനെ വല്ലാതെ തളർത്തി. അങ്ങനെയാണ് അധികാരത്തിൻ്റെ ഗർവുള്ള I P S വേണ്ടെന്ന് വെച്ച് അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ കണ്ടെത്താനുള്ള ഗവേഷണത്തിലേക്ക് സ്വാമിനാഥൻ കടന്നു ചെന്നതും നെതർലൻഡ്സിലേക്ക് യാത്രയായതും. യഥാർത്ഥ സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്നത് പണത്തിനും അധികാരത്തിനും പിന്നാലെ പോകുമ്പോഴല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ സ്വപ്നങ്ങളെ നമ്മൾ പിന്തുടരുമ്പോഴാണ്. സമൂഹത്തിന് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സുണ്ടായിരുന്നത് കൊണ്ടാണ് സ്വാമിനാഥൻ ഹരിത വിപ്ലവത്തിന് പിതാവാകുകയും ഇന്ത്യൻ ജനതയുടെ വിശപ്പകറ്റാനും അദ്ദേഹം ശ്രമിച്ചത്. പദവിയോ പ്രശസ്തിയോ അല്ല, സ്വന്തം മനസാക്ഷിയുടെ ശബ്ദം കേട്ട് സമൂഹത്തിന് നന്മ ചെയ്യുന്നതിനുള്ള വഴി തിരഞ്ഞെടുക്കുന്നതാണ് ഒരു മനുഷ്യായുസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഡോക്ടർ സ്വാമിനാഥനെ വീണ്ടും നമ്മൾ സ്മരിക്കുന്നു. ഒരുപക്ഷേ ആ, ഇന്ത്യൻ കാർഷിക രംഗത്ത് ഇത്രയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ച മറ്റൊരു അഗ്രികൾച്ചറൽ സയൻറ്റിസ്റ്റ് നമ്മുടെ കൺമുന്നിലില്ല. അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ഒരു ബിഗ് സല്യൂട്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.